അതേ, നമ്മളിന്ന് cherthala യിൽ നിന്ന് നേരെ Alappuzha യ്ക്ക് വെച്ച് പിടിക്കുകയാണ് കേട്ടോ. Alappuzha യിലേക്ക് എന്തിനാ പോകുന്നതെന്നല്ലേ പറഞ്ഞു തരാം. അപ്പോൾ കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന Alappuzha യുടെ ഈ തലങ്ങും വിലങ്ങും കിടക്കുന്ന തോടുകൾ തന്നെയാണ് അതിന് കിഴക്കിൻ്റെ വെനീസ് എന്ന പേര് കിട്ടാൻ തന്നെ കാരണം. അതറിയാമായിരുന്നോ? ആ, എനിക്കറിയില്ലായിരുന്നു, ഞാൻ വായിച്ച് മനസ്സിലാക്കിയതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കേന്ദ്രമായിട്ടുള്ള സ്ഥലത്തെത്തിയിരിക്കുകയാണ്. നമ്മുടെ മുല്ലയ്ക്കൽ തെരുവാണ് കേട്ടോ ഇത്. ദാ നോക്കിക്കേ, അവനൊക്കെ ഇങ്ങനെ വായിട്ട് നോക്കി നടന്നു പോകുന്നത് വേറെ ആരുമല്ല, പട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുല്ലയ്ക്കൽ തെരുവിൽ എല്ലാവരും മുല്ലയ്ക്കൽ ചിറപ്പുത്സവത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ കച്ചവടക്കാരും അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടുക്കി അടുക്കിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഉച്ച വെയിലാണ് കേട്ടോ. കൃത്യം ഒരു 12 മണിക്കാണ് ഞാനിവിടെ ഈ വെയിലത്തൂടെ ഇപ്പം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ പറയുന്ന ചിറപ്പുത്സവത്തിന് ഇത്രയും പ്രാധാന്യം വരുന്നതെന്ന് പറഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ മുല്ലയ്ക്കൽ, അതായത് നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ കീഴിൽ വരുന്ന മുല്ലയ്ക്കൽ ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിലെ 41 ദിവസം നീണ്ടു നിൽക്കുന്ന ചിറപ്പ് ഉത്സവമാണ് ഇവിടെ ഈ കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ 41 ദിവസത്തിലെ ഏറ്റവും അവസാനത്തെ 10 ദിവസമാണ് ഭയങ്കര ഗംഭീരമായിട്ടുള്ള ഉത്സവമായിട്ട് ആഘോഷിക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ 41 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര മഹാ ഒരു ഉത്സവം തന്നെയല്ലേ. അപ്പോൾ ഈ ചുറ്റും എല്ലാവിധ കച്ചവടക്കാരും ആ തുടക്കം മുതൽ തന്നെ ഉണ്ടാകും. എന്നാലും അവസാനത്തെ 2 ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കാല് കുത്താൻ ഇടമില്ലാത്ത തിരക്ക് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നലെയും ഇന്നും ഒക്കെ ഭയങ്കര തിരക്കായിരിക്കും, ഒരു രക്ഷയുണ്ടാവാത്ത തിരക്കാണ്. അപ്പോൾ ലാസ്റ്റത്തെ ദിവസമായിട്ടുള്ള ഇന്നാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. പക്ഷേ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മുല്ലയ്ക്കൽ ചിറപ്പ് മഹോത്സവം ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടാവും. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ഇനി അടുത്ത വർഷത്തേക്ക് ഇതുവരെ മുല്ലയ്ക്കൽ ചിറപ്പ് കാണാത്തവർക്ക് കാണാൻ അവസരം ഉണ്ടാക്കി തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കി തരണ്ട, നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്ത് വന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചിറപ്പ് മഹോത്സവത്തിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും എന്താണ് മുല്ലയ്ക്കൽ ചിറപ്പ്, എങ്ങനെയാണ് മുല്ലയ്ക്കൽ ചിറപ്പ് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ കച്ചവടത്തിന് വേണ്ടിയിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാദസരങ്ങളും അതുപോലെ ഭംഗിയുള്ള ഒരുപാട് ഒരുപാട് ആഭരണ കടകളും അതുപോലെ പച്ചക്കറി കടകളും അതിൻ്റെ ഇടയ്ക്ക് ഐസ്ക്രീം കടകളും ഒക്കെ ആയിട്ട് ശരിക്കും ഒരു ഉത്സവ പ്രതീതി ജനിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ വെയിൽ കൊണ്ട് മടുത്തത് കൊണ്ട് വെയിലിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമ്മളിതേ ഇതിനകത്തൊരു വലിയ സ്റ്റാൾ കണ്ടപ്പോൾ അതിനകത്തേക്ക് കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ പഴയകാല മിഠായികളൊക്കെ നിരനിരന്ന് നിരനിരന്ന് നിരനിരയായിട്ടിരിക്കുന്ന കണ്ടപ്പോൾ വായിൽ വെള്ളം ഊറി. പിന്നെ ഒന്നും നോക്കിയില്ല, പഴയകാല നൊസ്റ്റാൾജി ഉണർത്തുന്ന കുറച്ച് മിഠായികളൊക്കെ വാങ്ങി അങ്ങ് കൈക്കലാക്കി. അപ്പോൾ ഇതൊക്കെ കഴിച്ചുകൊണ്ട് വേണം നമുക്കിനി ബാക്കിയുള്ള ആഘോഷമേള ദൃശ്യങ്ങളൊക്കെ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ മുല്ലയ്ക്കൽ ചിറപ്പ് കാണാനായിട്ട് എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലുടനീളം നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. കാരണം ഒരുപാട് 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 വിഷ്വൽസ് നമ്മളിതിൽ പകർത്തിയിട്ടുണ്ട്. അതിൽ നിങ്ങളുടെ ആരുടെയെങ്കിലൊക്കെ മുഖം പതിയാതിരുന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അതാരൊക്കെയാണ് നിങ്ങൾക്ക് പരിചയമുള്ളവരോ നിങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്താൽ നല്ല രസമായിരിക്കും കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ മുല്ലയ്ക്കൽ ചിറപ്പ് കാണാനെത്തി. സ്റ്റാളിലാകെ വലിയ വലിയ കടകളൊക്കെ ഉണ്ട്. എല്ലാവരും ഓരോന്ന് നോക്കി നോക്കി കൗതുകത്തോടെ പോകുന്നുണ്ട്. ഇങ്ങനെ കണ്ട് കണ്ട് ഈ വർണ്ണക്കാഴ്ചകളൊക്കെ കാണാനായിട്ട് നല്ല രസമാണല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എവിടെ ഉത്സവത്തിന് പോയാലും നമ്മളിങ്ങനെ കാഴ്ചകൾ കണ്ട് നടന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ വാങ്ങുന്നതിനേക്കാളും നമുക്ക് കൂടുതലും ഇൻട്രസ്റ്റ് ഇതൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് നടക്കാനാണല്ലേ. സത്യം പറഞ്ഞാൽ ശരിക്കും എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ കാര്യം എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് മിഠായി വാങ്ങിച്ചതൊക്കെ പൊട്ടിച്ച് കഴിച്ചുകൊണ്ട്, തേൻ മിഠായി നല്ല ഫ്രഷ് ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അങ്ങനെ കഴിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇത് രണ്ട് കുഞ്ഞു പിള്ളേർ വന്നിട്ട് ചേച്ചി ഞങ്ങൾക്ക് പരിചയമുണ്ട് കേട്ടോ, വീഡിയോ ഒക്കെ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവിടെ എത്തി. എനിക്ക് പിന്നെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുമോ? പിന്നെ അവർക്കും എൻ്റെ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ കഴിക്കാനൊക്കെ കൊടുത്തു കേട്ടോ. പിള്ളേർ ഹാപ്പി, ഞാനും ഹാപ്പി. ആകെ ക്ഷീണിച്ച് ദാഹിച്ച് വലഞ്ഞ് തളർന്നു വന്നതുകൊണ്ട് നല്ല ഒരു ഔഷധ ഗുണമുള്ള പാനീയമാണെന്നൊക്കെ ഇവിടെ അനൗൺസ് ചെയ്യുന്നത് കേട്ടതുകൊണ്ട് കരിമ്പ് ജ്യൂസ് അങ്ങ് കുടിക്കാൻ തീരുമാനിച്ചു കേട്ടോ. പിന്നെ ദാ ഇവിടെ ഇരുന്ന് ആ ഉള്ളിപ്പക്കോടയൊക്കെ എടുത്തൊന്ന് തിന്ന് അങ്ങനെ ചുറ്റും നടക്കുകയാണ്. കമ്മലൊക്കെ നോക്കാനായിട്ട് നല്ല രസമാണ്. ഒരുപാട് ഒരുപാട് കമ്മൽ കടകളുണ്ട് കേട്ടോ, ഒന്നും രണ്ടും ഒന്നും അല്ല, ഇഷ്ടം പോലെ. അപ്പോൾ ഇതിനകത്ത് നിന്ന് എവിടുന്ന് കമ്മൽ ചൂസ് ചെയ്യണമെന്ന് നമുക്ക് ഭയങ്കര കൺഫ്യൂഷനായി പോകും. നല്ല സുന്ദരി മണികളായിട്ടുള്ള കുറേ പെൺകുട്ടികൾ വന്ന് കമ്മലൊക്കെ ഇങ്ങനെ നോക്കിയിട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ടുവരുമ്പോഴേ ഈ തെരുവോരങ്ങളാകമാനം ഇങ്ങനെ കളർഫുള്ളായിട്ട് ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. നല്ല തിരക്കാണ്, ആൾക്കാരെല്ലാം ഭയങ്കര തിരക്കിലാണ്. കച്ചവടക്കാരാണെങ്കിൽ എല്ലാം അടുക്കിയും പെറുക്കിയൊക്കെ വെക്കുന്നു. അതുപോലെ വാങ്ങിക്കാൻ വരുന്ന ആൾക്കാർ ഇതെല്ലാം നോക്കുന്നു, വാങ്ങുന്നു, വലിച്ചു വാരി ഇടുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നു. എന്തൊക്കെ കാഴ്ചകളാണോ നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഉത്സവ കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിഭയങ്കര ഗംഭീര മനോഹര സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണല്ലേ. കുഞ്ഞു പിള്ളേരടക്കം പ്രായഭേദമന്യേ ആഘോഷിക്കുന്ന കണ്ണിന് നല്ല കുളിർമയാർന്ന കാഴ്ചകളൊക്കെയുള്ള, അതുപോലെ തന്നെ ചെവിക്കാണെങ്കിലും കേൾക്കാൻ ഇമ്പമുള്ള ഒരുപാട് ഒരുപാട് ശബ്ദങ്ങളൊക്കെയുള്ള ഉത്സവം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ചെണ്ടമേളവും വാദ്യഘോഷങ്ങളോ അതുപോലെ അമ്പലത്തിൽ നിന്ന് കേൾക്കുന്ന പാട്ടും മേളവും, അതിൻ്റെ കൂടെ തന്നെ ആൾക്കാർ കലപില കലപിലോന്ന് സംസാരിച്ചുകൊണ്ട് പോകുന്ന ശബ്ദങ്ങളും തെരുവോര കച്ചവടക്കാർ വളവളാന്ന് വിളിച്ചു പറയുന്ന അവരുടെ കച്ചവട വാക്യങ്ങളും എല്ലാം ആണല്ലേ. അപ്പോൾ കച്ചവട തന്ത്രങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഇവന്മാരുടെ കച്ചവട തന്ത്രങ്ങൾ ഭയങ്കര തന്നെയാണ് കേട്ടോ. ഇതിലെല്ലാം ചെന്ന് വീണ് കൊടുക്കാനായിട്ട് നമ്മൾ പോലെ കുറേ ആൾക്കാരും ഉണ്ട്. അപ്പോൾ ദേ ഇവിടെ നോക്കിക്കേ, ദേ ഒരു നൂലിലൂടെ വലിഞ്ഞ് മുകളിലോട്ട് കയറുകയും താഴത്തോട്ട് ഇറങ്ങി വരികയും ചെയ്യുന്ന നമ്മുടെ സ്പൈഡർമാൻ. പിന്നെ ഇഷ്ടം പോലെ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള ഇഷ്ടം പോലെ ഇഷ്ടം പോലെ സാധനങ്ങളുമാണ് കേട്ടോ. അപ്പോൾ ദേ അരൂരിൽ നിന്നും അവിടുന്നും ഇവിടുന്നൊക്കെ ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളത് പരസ്പരം സംസാരിച്ച് പരിചയപ്പെട്ട് വന്നപ്പോഴാണ് മനസ്സിലായത്. ഇവിടെ കണ്ടോ, നല്ല സ്നേഹമുള്ള ഒരു ചേട്ടൻ, ആ ചേട്ടൻ്റെ ഭാര്യയ്ക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് പൊട്ടിച്ച് കൊടുക്കുകയാണ്. ചേട്ടനാണെങ്കിൽ ആ ദാഹിച്ച് വലഞ്ഞിട്ടൊരു ജ്യൂസൊക്കെ ഇങ്ങനെ കുടിക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു അവരുടെ നിപ്പും വർത്താനമൊക്കെ കാണാൻ കേട്ടോ. ഈ ചെറുക്കന്മാർ ദേ സൈക്കിളിൽ വെച്ച് പിടിക്കുകയാണ് കേട്ടോ. ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സൈക്കിളിൽ നല്ല കാഴ്ചകളൊക്കെ കണ്ട് നടക്കുകയാണ്. അതുപോലെ ദേ കുറേ സുന്ദരി കുട്ടികൾ അവിടുന്ന് ഇവിടുന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. കൂടെ ഒരുപാട് ഫോറിനേഴ്സും ഒക്കെ പോകുന്നുണ്ട്. ഒരുപാട് ഒരുപാട് നല്ല നല്ല മധുരമൂർന്ന കാഴ്ചകൾ ഇതിൻ്റെ ചുറ്റിനിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ആസ്വദിച്ചിങ്ങനെ നടക്കാൻ പറ്റുന്നത് തന്നെ ഭയങ്കര ഭാഗ്യമാണ്.
ഇവിടെ ഒരു കാഷായ വസ്ത്രധാരിയായിട്ടുള്ള ചേച്ചി ഇപ്പോൾ വരും. ഈ പുള്ളിക്കാരത്തി ഞങ്ങളുടെ അടുത്ത് തന്നെ 2-3 തവണയെങ്കിലും വന്നിട്ടുണ്ട് കേട്ടോ. ഇവർ ആരുടെയൊക്കെ അടുത്തതിന് മുന്നേ പോയി പിന്നെ പോയെന്നൊന്നും ഒരു ഓർമ്മയില്ലാന്ന് തോന്നുന്നു. കാരണം പല തവണകളും എൻ്റെ അടുത്ത് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവർ ഈ അടുത്തെങ്ങാനും പഴനിക്ക് പോകുമെന്നൊന്നും അറിയില്ല. പഴനിക്ക് പോകാനാണെന്ന് പറഞ്ഞിട്ടാണ് ഈ പറയുന്ന പിരിവ് കണ്ട കടകളെല്ലാം കയറി നടന്ന് അവർ എടുക്കുന്നത് കേട്ടോ. ഇതിനോടൊപ്പം ഒരുപാട് ചേച്ചിമാർ ഇവിടെ ലോട്ടറി വിറ്റ് നടപ്പുണ്ട്, ഒരുപാട് പേര്. അങ്ങനെ സുന്ദരിമണികളായിട്ടുള്ള പെൺകുട്ടികളെയൊക്കെ കണ്ട് ദേ നല്ല കുഞ്ഞു മണികളൊക്കെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് പാവം നടന്നു പോകുന്നുണ്ടോ അല്ലേ. അപ്പോൾ അമ്മയായിട്ട് ഈ വെയിലും കൊണ്ട് പെണ്ണ് കാഴ്ചകൾ കാണാൻ വന്നിരിക്കുകയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ചേട്ടൻ ഈ മുല്ലയ്ക്കൽ ചിറപ്പിനിടയ്ക്ക് സവാള കച്ചവടം ചെയ്യുന്നുണ്ട്. അവർക്കും ജീവിക്കണ്ടേ, അവരുടെ ജീവനോപാധിയല്ലേ. വിശന്ന് വലഞ്ഞ് ആർത്തിയോടെ ഞാൻ വന്ന് കയറിയത് നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിലാണ്. കയറി ചെല്ലുമ്പോഴേ ഒരു ചൂടുവെള്ളം കിട്ടും, അത് വലിയ കാര്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ചിക്കൻ ബിരിയാണി മുന്നിൽ വന്നിരുന്നു. പക്ഷേ ഈ ചിക്കൻ ബിരിയാണിയുടെ മണവും ആ അടുക്കി വെച്ചിരുന്ന രീതിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ആർത്തിയോടെ വിശന്നിരുന്ന ഞാൻ ഈ ബിരിയാണി കഴിക്കാൻ തുടങ്ങിയത് മാത്രമേ ഓർമ്മയുള്ളൂ. വളരെ സങ്കടത്തോടെ തന്നെ പറയട്ടെ, ഇനി ഇത്രയും തിരക്കുണ്ടായിരുന്നത് കൊണ്ടാണോ എന്നെനിക്കറിയില്ല, വളരെ മോശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്രയും കാലത്തിനുള്ളിൽ കഴിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശമായ ബിരിയാണി അവിടെ നിന്ന് കിട്ടി. ഇതൊരു കഞ്ഞിയാണെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം എന്താണെന്നറിയോ, വെള്ളം കെട്ടിക്കിടന്ന റൈസായിരുന്നു കേട്ടോ കിട്ടിയത്. അതുകൊണ്ട് ഞാൻ വേഗം തന്നെ അവിടെ വെച്ച് കഴിപ്പ് നിർത്തി. പിന്നെ റൈസ് കൊള്ളില്ലായിരുന്നെങ്കിലും മുട്ട ഉഗ്രനായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മുട്ട എടുത്ത് കഴിച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു, അത്രയും വിശന്നിട്ടാണ് വന്നത്. ഇനിയാണ് നമ്മൾ ബാക്കിയുള്ള കാഴ്ചകളും കൂടെ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ തെരുവോരങ്ങൾ പതുക്കെ പതുക്കെ തിരക്കേറി വരുന്നുണ്ട്. കാരണം ഉച്ച സമയത്ത് നല്ല പൊരി വെയിലായതുകൊണ്ട് അധികം ആൾക്കാരൊന്നും ഈ വെയിൽ കൊള്ളാൻ വേണ്ടി ഇറങ്ങി വരില്ല അല്ലേ. അപ്പോൾ ദേ എന്ത് മനോഹരമായിട്ടാണ് ഇദ്ദേഹം ഈ ചിത്രം വരയ്ക്കുന്നത് നോക്കി. നമ്മളിത് വാങ്ങിച്ചൊന്ന് വരച്ച് നോക്കണം, അപ്പോൾ അറിയാം വിവരം. എത്ര ശ്രമിച്ചാലും ഇത്ര മനോഹരമായിട്ട് നമുക്ക് വരയ്ക്കാൻ കഴിയില്ല കേട്ടോ. അതിനെന്തൊക്കെയോ ട്രിക്ക് ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ 20 മുതൽ 30 രൂപയ്ക്ക് വരെ കിട്ടുന്ന കളിപ്പാട്ടങ്ങളുള്ള കടകളൊക്കെ ഞാൻ കയറി ഇറങ്ങി നോക്കി. കാരണം പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് ചെന്നില്ലെങ്കിൽ അതൊരു മോശമല്ലേ. അപ്പോൾ ചെറിയ ചെറിയ റേറ്റിൻ്റെ ആകുമ്പോൾ കുറേ എണ്ണം വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാം. ആ ലക്ഷ്യവുമായിട്ട് ഞാൻ അവിടെ ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മളിവിടെ മുല്ലയ്ക്കൽ തെരുവിൻ്റെ ഓരോ മുക്കുമൂലയും അരിച്ചു പെറുക്കി നടക്കുമ്പോഴാണ് ദേ ഈ ഒരു സാധനം കാണുന്നത് കേട്ടോ. ഇതിൻ്റെ ട്രിക്ക് കണ്ടോ അല്ലേ, എന്ത് രസമായിട്ടാണ് ഇവരിത് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ആദ്യം എനിക്ക് ശ്രമിച്ചിട്ടൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല, പക്ഷേ അവസാനം എനിക്കിതിൻ്റെ ട്രിക്ക് മനസ്സിലായി. അങ്ങനെ ദാ നമ്മൾ ഇതിൻ്റെ പ്രവർത്തനം എന്താണെന്ന് കണ്ടുപിടിച്ചു കേട്ടോ. കണ്ടാ, ദാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയാൽ രണ്ട് ഡിസൈനിൽ ഇതിങ്ങനെ വരും. അപ്പോൾ ദേ ചെറുക്കന്മാരൊക്കെ അങ്ങനെ വായി നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടല്ലേ. ഇവന്മാരെന്നെ കണ്ടാൽ തല്ലാതിരുന്നാൽ മതിയായിരുന്നു. ദേ ആ ചേച്ചി ആ കുഞ്ഞിനെയും തോളിൽ കെട്ടി തൂക്കി നടക്കുന്നത് കണ്ടോ. അവരിങ്ങനെ നമ്മളെ നോക്കി നോക്കി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി വീഡിയോ എടുത്ത് വല്ല പ്രശ്നം ഉണ്ടാക്കുമെന്ന് പേടിച്ചിട്ടാണോ എന്നറിയില്ല, അവരിങ്ങനെ നോക്കി നോക്കി പോവാണ്. അങ്ങനെ നമ്മുടെ മുല്ലയ്ക്കൽ തെരുവിൻ്റെ വിവിധ ഭാഗങ്ങളിലൂടെ നമ്മളിങ്ങനെ കറങ്ങിയടിച്ച് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുമ്പോൾ നല്ലൊരു കളിപ്പാട്ടക്കട കണ്ടു കേട്ടോ. ഇവിടെ നല്ല ഭംഗിയുള്ള ഒരുപാട് ഒരുപാട് സോഫ്റ്റ് കോട്ടണിൽ ഉണ്ടാക്കിയേക്കുന്ന ടോയ്സ് കണ്ടപ്പം വെറുതെ അവിടെ നിന്ന് അതും ഇതൊക്കെ തിരിച്ചും മറിച്ചൊക്കെ നോക്കുവാണേ. കാരണം എനിക്കിതിനോട് ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞു പിള്ളേരുടെ മനസ്സാണ്, എന്ത് പറയാനല്ലേ. നിങ്ങളിങ്ങനെയൊക്കെ തന്നെയാണോ? കളിപ്പാട്ടങ്ങൾ കാണുമ്പം ഇപ്പോഴും ആർത്തി മാറാത്ത എത്രയോ ആൾക്കാരുണ്ടല്ലേ നമ്മളെപ്പോലെ മുതിർന്നിട്ടും. എന്താണെങ്കിലും ഞാൻ എൻ്റെ ഈ സ്വഭാവമൊന്നും മാറ്റാൻ പോകുന്നില്ലെന്നാണ് തോന്നുന്നത്. കാരണം ഇത്രയും നാൾ ശ്രമിച്ചിട്ടും എന്നെ കൊണ്ട് മാറ്റാൻ പറ്റിയിട്ടില്ല. കളിപ്പാട്ടങ്ങളൊക്കെ കാണുമ്പോൾ അറിയാതെ അതിലേക്കൊന്ന് നോക്കിപ്പോവും. പിന്നെ അതേ ബബിൾസ് ഉണ്ടാക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട. പല തവണകളായിട്ട് പുള്ളിക്കാരനെ കൊണ്ട് ഞാൻ ഈ ബബിൾസൊക്കെ ഉണ്ടാക്കിച്ച് നോക്കിയിട്ടോ. അപ്പോഴാണ് പറഞ്ഞത് ഓപ്പോസിറ്റ് ഒരു കടയിൽ കുട്ടികൾ കഴിക്കുന്ന ഭക്ഷണം ഉണ്ടാക്കുന്ന കടയാണ്, അങ്ങോട്ടേക്ക് ഇത് പറന്ന് നിന്നിട്ടുണ്ടെങ്കിൽ അവർ വഴക്കിടുന്നു. എന്നാലും മേലോട്ട് വിട്ടോളാം ഞാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി മേലോട്ടിങ്ങനെ ഈ കുമ്പള വിടാൻ തുടങ്ങി കേട്ടോ. നല്ല രസമാണ്, ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള പരിപാടിയാണ് ഈ കുമ്പള വിടൽ. അടിപൊളിയല്ലേ? നല്ല രസമില്ലായിരുന്നോ കാണാനായിട്ട്? അങ്ങനെ പല പല സാധനങ്ങളും ചോദിച്ചും പറഞ്ഞു ഇതെന്തൊക്കെയാണെന്നൊക്കെ അറിയാൻ പറ്റാത്ത തരത്തിലുള്ള പല പല പുതിയ വെറൈറ്റി കളിപ്പാട്ടങ്ങളും ഒക്കെ വിപണിയിലുണ്ട് മക്കളെ. നിങ്ങൾ പോയി കാണുക. ഞാൻ പോയി കണ്ടപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ ദേ ഈ ചെണ്ടക്കാരുടെ അടുത്തുനിന്ന് നമ്മൾ പേശി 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 അവസാനം 100 രൂപയ്ക്ക് ഈ ചെണ്ട മേടിച്ചു കേട്ടോ. കാരണം ഇവന്മാർ 250 300 എന്നൊക്കെ ഇതിന് പറയും. മാക്സിമം നമ്മളൊന്ന് വില പേശി കഴിയുമ്പോഴേക്കും ലാസ്റ്റ് ഇവന്മാർ നമുക്ക് നല്ല കുറഞ്ഞ റേറ്റിൽ തരും. കാരണം ഇതിലുപയോഗിച്ചേക്കുന്ന ആ ഒരു സാധനങ്ങളൊക്കെ ഇതിൻ്റെ റോ മെറ്റീരിയൽസ് ഒന്നും വലിയ വിലപിടിപ്പുള്ളതൊന്നും അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പേശാനുള്ള എല്ലാ അവകാശവും അധികാരമുണ്ട്. ഇവന്മാരുടെ പറ്റിക്കലൊന്നും നമ്മളുടെ അടുത്ത് നടക്കില്ല അല്ലേ? ഒരു ചെണ്ടയും കൊണ്ട് വീട്ടിലോട്ട് ചെന്നാൽ തമ്മിലടിയും പെരവാസ്തൂലിയൊക്കെ ഉണ്ടാവുന്നത് കൊണ്ട് നമ്മൾ 2 ചെണ്ട മേടിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിഹാൻ കുട്ടനും ഇഷാൻ കുട്ടനും ഓരോ ചെണ്ട വീതം. എൻ്റേത് നിൻ്റേതെന്ന് വലിയ പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യതയും മുന്നിൽ കണ്ടുകൊണ്ട് 2 കളറാണ് കേട്ടോ മേടിച്ചത്. പക്ഷേ ഇതിനും ഇടിയുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഏത് കളർ ഇവന്മാർ ചൂസ് ചെയ്യുമെന്നും അറിയത്തില്ല. എന്തായാലും ഒരു പ്രശ്നം ഉറപ്പാണ്. ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള കുറേ ഐറ്റംസും ഉണ്ട്. പല്ലീനെയൊക്കെ കണ്ടാലുണ്ടല്ലോ, ഓ കുളിര് കോരിപ്പോയി കയ്യിലെടുത്തപ്പോൾ തന്നെ. ദേ ചെക്കൻ അതിൽ നിന്ന് കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ താളത്തിലും മേളത്തിലും കൊട്ടിക്കൊട്ടി ഈ കപ്പലണ്ടി കച്ചവടക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട് കേട്ടോ. ഒരുത്തൻ ദേ ഇവിടെ കയ്യിൽ ടാറ്റു അടിക്കാൻ വന്ന് നിൽക്കുകയാണ്. മെസ്സിയുടെ ടാറ്റു മതിയെന്നും പറഞ്ഞൊരൊറ്റ നിൽപ്പായിരുന്നു. അപ്പോൾ അമ്മുമ്മയോ മറ്റോ ആണ് കൊണ്ടുവന്നേക്കുന്ന ആശാനെ കേട്ടോ. ആ ചേട്ടൻ നല്ല വൃത്തിക്ക് ടാറ്റു അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ പിള്ളേരുടെ മിക്കവരുടെ ആഗ്രഹമാണ് ഈ ടാറ്റു അടിയല്ലേ. എന്ത് പാടാണ്, ഈ കയ്യിലൊക്കെ വല്ല അലർജിയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുമല്ലേ. എനിക്കാണെങ്കിൽ ഇതിലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അവൻ എന്തായാലും ഭയങ്കര സന്തോഷമായിട്ടുണ്ട്, അത് മുഖം കണ്ടാലറിയാം. പിന്നെ ദേ ഇവിടെ നല്ല ഭംഗിയുള്ള നല്ല പാകിസ്ഥാനി ഐറ്റംസ് ജ്വല്ലറീസ് ഒക്കെ കിടപ്പുണ്ട്. നല്ല ഭംഗിയുള്ള കമ്മലുകളും മാലയൊക്കെ പിള്ളേർ വന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഞാനും പിന്നെ അവരുടെ കൂടെ അങ്ങ് കൂടി. ശരിക്കും ഇവളുമാരെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അസൂയ തോന്നി കേട്ടോ. എന്താണെന്നറിയാവോ, ആ പണ്ട് നമ്മൾ നമ്മുടെ പിയർ ഗ്രൂപ്പിലുള്ള ഫ്രണ്ട്സുമായിട്ട് ഇങ്ങനെ കണ്ട കടകളൊക്കെ കയറി ഇറങ്ങി വായി നോക്കിയൊക്കെ നടന്ന ആ ഒരു കാലഘട്ടം എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. എന്ത് കഷ്ടമാണല്ലേ. ഇവിടുത്തെ വൈകിട്ടത്തേക്ക് തരണീമണികൾ വന്ന് വാങ്ങിക്കുമെന്ന പ്രതീക്ഷയിൽ അവനിങ്ങനെ മുല്ലപ്പൂ മാലകൾ കോർത്തുകൊണ്ടേയിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഒരാളത് ഇവിടെ കണ്ണിൽ വെയിലടിച്ചിട്ടും കൂടെയുള്ളവരും ഒത്തൊരു സെൽഫി എടുക്കാനുള്ള പെടാപ്പാടിലുമാണ് കേട്ടോ. എന്നാ ഒരു വെയിലാ, വെയിൽ കൊണ്ട് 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 ദേ നമ്മുടെ ആളിവിടെ ഇരുന്ന് ഉറങ്ങിയും പോയി കേട്ടോ, പാവം.
കച്ചവടക്കാരായ കച്ചവടക്കാരെ മുഴുവനും നോക്കി ഇതാ ഫോറിനേഴ്സൊക്കെ നമ്മളെയൊക്കെ നോക്കി ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. എന്തൊരു രസം, എന്തൊരു ചന്തം. ഒരു ഉത്സവമേള കാഴ്ച കാണണമെങ്കിൽ ഇങ്ങനെ ഒരു ദിവസം ഫുള്ള് നടന്ന് കാണണം. അടിപൊളിയാണ് കേട്ടോ. നമ്മൾ വന്ന സമയത്തുണ്ടായിരുന്ന തിരക്കാണോ എന്ന് നോക്കിയേ. ഇപ്പം ദേ ഐസ്ക്രീം കച്ചവടക്കാരുടെ അവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ വന്നു തുടങ്ങി. ഇവളുമാരുടെ ഈ ഐസ്ക്രീം തീറ്റ കണ്ടിട്ട് എനിക്ക് കൊതി വന്നു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മുടെ മദാമ ചേച്ചി അവിടെ നിന്ന് കമ്മലൊക്കെ പർച്ചേസ് ചെയ്ത് പോകുന്നതൊക്കെ നോക്കി നിന്നിട്ട് നേരെ നമ്മൾ വെച്ച് പിടിച്ചത് ഒരു 100 രൂപയ്ക്ക് 5 മാല കിട്ടുമെന്ന് എഴുതി വെച്ചിരിക്കുന്ന ബോർഡ് കണ്ട കടയിലേക്കാണ് കേട്ടോ. ശരിക്കും നല്ല ഭംഗിയുള്ള മാലകൾ. ദേ ഈ അമ്മച്ചി നോക്കി നിന്ന് തൊഴുന്നത് നമ്മുടെ അമ്പലത്തിലേക്കാണ്. നട തുറക്കാറായിട്ടില്ല, കുറേ കൂടെ കഴിഞ്ഞിട്ടേ നട തുറക്കുള്ളൂ. ഇപ്പൊ കുറേ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. പക്ഷെ കുറേ കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു സൈക്കിൾ പോലും ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ പോകത്തില്ല. അതുപോലത്തെ തിരക്കായിരിക്കും ഇവിടെ. ഇവിടെ നിന്നാൽ മതി, അങ്ങേ അറ്റത്ത് കൊണ്ടെത്തിച്ചോളും ആൾക്കൂട്ടം. നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്ന വിശേഷങ്ങൾ കാണാനായിട്ട് എന്തോരം ഫോറിനേഴ്സാണല്ലേ വന്നേക്കുന്നത്. അവരിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നടന്നു പോകുന്നത് കാണാൻ നമുക്കും നല്ലൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. മോതിരങ്ങളും വളകളും അങ്ങനെ അനവധി നിരവധി സാധനങ്ങളെല്ലാം നിരനിരയായിട്ട് ഈ നിരത്തുകളെല്ലാം നിറഞ്ഞിരിക്കുകയാണ്, കവിഞ്ഞിരിക്കുകയാണ്. ആഹാ, എന്ത് രസമാണ് കാണാൻ. കണ്ണിന് കുളിർമയും ഇമ്പവും മാറുന്ന ഇഷ്ടം പോലെ കാഴ്ചകൾ കാണണമെങ്കിൽ ഇതുപോലൊരു വലിയ അമ്പലപ്പറമ്പിലേക്ക് പോയാൽ മതി. അപ്പോൾ നമ്മുടെ ഈ മുല്ലയ്ക്കൽ ക്ഷേത്രത്തിലെ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടു കേട്ടോ. പണ്ട് നമ്മുടെ ഈ മുല്ലയ്ക്കൽ ക്ഷേത്രത്തിൻ്റെ ഗ്രൗണ്ടിൽ മുഴുവനും മുല്ലച്ചെടികൾ മുല്ല പൂത്ത് നിൽക്കുമായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് മുല്ലയ്ക്കൽ എന്ന പേര് ഈ സ്ഥലത്തിന് കിട്ടിയതെന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നതെന്നാണ് ഞാൻ വായിച്ച് മനസ്സിലാക്കിയത്. നല്ലൊരു പാവം കച്ചവടക്കാരനാണ് കേട്ടോ ഇദ്ദേഹം. പുള്ളിക്കാരൻ ഇങ്ങനെ സൈഡിലെ കാഴ്ചകളൊക്കെ കണ്ട് കപ്പലിൻ്റെയൊക്കെ ഇങ്ങനെ ഇളക്കി ഇളക്കി നടന്ന് വന്നപ്പോൾ ഞാനുമായിട്ടും കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ച് നിന്നു. അപ്പോൾ ഒരുപാട് പേര് വന്ന് അദ്ദേഹത്തിനോട് കപ്പലണ്ടിയൊക്കെ വാങ്ങി പോകുന്നുണ്ട്. അങ്ങനെ നേരത്തെ നമ്മൾ മറ്റേ പെമ്പിള്ളേർ ഐസ്ക്രീം കഴിച്ചുകൊണ്ട് പോയപ്പോൾ എനിക്ക് കൊതി വന്നു എന്ന് പറഞ്ഞില്ലേ, നേരെ നമ്മുടെ ഐസ്ക്രീം കടയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് മിൽമയുടെ നാച്ചുറൽ ഐസ്ക്രീം അപ്പം തന്നെ ലൈവായിട്ട് ഉണ്ടാക്കി തരുന്നൊരു പരിപാടിയാണ് കേട്ടോ. അതുകൊണ്ട് ഇത് കണ്ടു നിൽക്കുന്നത് തന്നെ ഒരു കൗതുകമായതുകൊണ്ട് ഞാൻ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് അതിലൂടെ ഇറ്റ് വീണ രണ്ട് തുള്ളി എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നറിയാനുള്ള കൊതി കൊണ്ടാണ്, ഒന്നും വിചാരിക്കല്ലേ. എന്തായാലും സംഭവം നല്ല ഗംഭീരമായിട്ടുണ്ട്, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് ചുറ്റും നിന്ന് വാങ്ങിക്കുന്നുണ്ട്. ഇവിടെയായിരുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് ഐസ്ക്രീം വാങ്ങിക്കുന്നതായിട്ട് ഞാൻ കണ്ടത്. കാരണം ഇത് തന്നെയാവാം, ലൈവായിട്ട് ഐസ്ക്രീം ഉണ്ടാക്കി കൊടുക്കുന്നതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ അവിടെ വെച്ചും കുറച്ച് ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ടു കേട്ടോ. ദേ അമ്മേ, അമ്മേനെ പോലത്തെ മുടിയുള്ള ചേച്ചി എന്ന് പറഞ്ഞ് കൊച്ച് എന്നെ ചൂണ്ടിക്കാണിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുകയാണെന്ന് മനസ്സിലായപ്പം ആശാന്മാർ ചുമ്മാ ഒന്ന് നോക്കി ചിരിച്ചിട്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ പൊരിപ്പലഹാര കടകളുമൊക്കെ കയറി ഇറങ്ങി നമ്മൾ വീണ്ടും ദേ ചെണ്ടക്കാരൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. പുള്ളിക്കാരൻ കാണിച്ചു തരുന്നത് ഒരു തടിയുടെ ചെണ്ടയാണ്. അപ്പോൾ നേരത്തെ നമ്മൾ വാങ്ങിച്ചത് തടിയല്ല കേട്ടോ, വേറെ എന്തോ സംഭവമാണ്. അതിനത്ര ക്വാളിറ്റിയുള്ള ഐറ്റമൊന്നും അല്ല. പക്ഷേ ഇത് കുറച്ച് ക്വാളിറ്റിയുള്ളതാണെന്ന് തോന്നി. പക്ഷേ ഓൾറെഡി നമ്മൾ ചെണ്ട വാങ്ങിച്ച് വെച്ചത് കാരണം പിന്നെ ഇത് വാങ്ങിയില്ല കേട്ടോ. പാവം, കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ഭംഗിയിൽ തന്നെ അതിന് പെയിൻ്റൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ എനിക്ക് വാങ്ങാൻ തോന്നി എന്നുള്ളത് സത്യമാണ്. പക്ഷേ നമ്മൾ ഓൾറെഡി വാങ്ങിച്ചു പോയതുകൊണ്ട് ഇനി ഇത് വാങ്ങിച്ചാൽ ശരിയാവത്തില്ല, അതുകൊണ്ട് തിരിച്ചു കൊടുത്തു വിട്ടു.
അങ്ങനെ കളിപ്പാട്ടക്കടയും ചെണ്ടക്കാരുമായിട്ടുള്ള വിലപേശലും അതും ഇതുമൊക്കെ ആയിട്ട് ചെല്ലുമ്പം നമ്മുടെ ക്ലേ കിടക്കുന്നു. ശരിക്കും ഈ ക്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മോനും അതുപോലെ അനിയൻ്റെ മോൾക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. പക്ഷേ ഇത് മേടിച്ചിട്ടുണ്ടെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് ഒരു ആഷ് കളർ പരുവത്തിലാക്കി എടുക്കും രണ്ടുപേരും എന്നുള്ളതാണ്. ഇവർക്കിതൊന്നും ഉപയോഗിക്കാനുള്ള പ്രായമായിട്ടില്ല തന്നെ. ഇഷ്ടംപോലെ ചെണ്ടക്കാരുണ്ട് കേട്ടോ, തലങ്ങും വിലങ്ങും ചെണ്ടക്കാരുടെ ബഹളം. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന മുല്ലയ്ക്കൽ തെരുവിലെ കുലുക്കി സർബത്ത് കടയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. പെമ്പിള്ളേരെല്ലാം ഇവന്മാരുടെ ഡാൻസ് കണ്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുകയാണ്. കുറേ പേരൊക്കെ പുള്ളിക്കാരുടെ ഡാൻസൊക്കെ ഇങ്ങനെ ഫോണിൽ വീഡിയോയിൽ പകർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവന്മാരുടെ ഈ കുലുക്കി സർബത്ത് ഉണ്ടാക്കുന്ന ആ രീതി എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാതെ ഇങ്ങനെ കണ്ണു നട്ട് കണ്ടു നിൽക്കാൻ തന്നെ തോന്നും. അതുപോലെയാണ് ഇവരുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ ഗ്ലാസ്സുകളൊക്കെ പലതും പൊട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവന്മാരുടെ ആ ഒരു അടി കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ പേടി തോന്നും. പിന്നെ ദേ നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്യാൻ വെച്ച ഐസ്ക്രീം ഇപ്പോഴാണ് റെഡിയായി കിട്ടിയത് കേട്ടോ. ഒരുപാട് സമയമൊന്നും എടുത്തില്ല. ആ സമയത്ത് നമ്മൾ അവന്മാരുടെ ഡാൻസ് കാണാൻ പോയതുകൊണ്ടാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ഡെക്കറേറ്റ് ചെയ്ത് കളർഫുള്ളാക്കി അവൻ നമ്മുടെ ഐസ്ക്രീമിനെ തന്നിട്ടുണ്ട്. ഞാൻ കഴിക്കാൻ പോവാണ്. ദേ പിള്ളേരുണ്ട് കൂട്ടിന്. പിന്നെ ദേ ഇങ്ങനെ കണ്ട് കടച്ചാതി സാധനങ്ങളൊക്കെ മേടിച്ച് നടന്ന് തെരുവിൽ നിന്നുമൊക്കെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ മേടിച്ച് പാക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് സൂക്ഷിപ്പുകാരെ ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നാടിയുണ്ട്, അവരെ നമുക്ക് വഴിയെ പരിചയപ്പെടാം. പിന്നെ ദേ രണ്ട് ക്യൂട്ട് സുന്ദരികൾ വന്ന് ദേ എന്തൊക്കെയോ അമ്മയോടൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാനാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇവളുടെ ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ചിരിക്കാൻ വകയുള്ളൊരു ഐറ്റമാണ്. അത് ഞാൻ വേറെ റീലായിട്ട് തന്നെ ഇട്ടേക്കാന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ദേ ഈ അമ്പലത്തിൻ്റെ നട തുറന്നിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ദേ വെയിലുണ്ട് ക്ഷീണിച്ചൊരു പാവിരുന്ന് വായിക്കോട്ടെ ഇടുന്നു. അങ്ങനെ ദേ മുല്ലയ്ക്കൽ തെരുവിലെ എല്ലാ വീഥികളും വളരെയധികം തിരക്കേറിയതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇഷ്ടംപോലെ ആൾക്കാർ വന്നു തുടങ്ങിയിട്ടുണ്ട്. ചേച്ചിമാരൊക്കെ നമ്മളെ നോക്കി ചിരിച്ച് പോസ് ചെയ്തൊക്കെ തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ല സെക്യൂരിറ്റിയിൽ തന്നെയാണ് നമ്മുടെ മുല്ലയ്ക്കൽ ചിറപ്പ് മഹോത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തോടു കൂടെ ഈ ഉത്സവം തീരുകയാണല്ലോ എന്നുള്ള വിഷമവും എല്ലാവരുടെയും ഉള്ളിൽ കാണും. കാരണം ഈ ആലപ്പുഴക്കാരെല്ലാം എല്ലാ ദിവസവും മുല്ലയ്ക്കൽ വീഥികളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാഴ്ചകളും കണ്ട് ആസ്വദിച്ച് നടന്ന ആ ദിവസങ്ങൾ ഇനി എണ്ണി തീർക്കാവുന്ന ചില നിമിഷങ്ങളോടെ അവസാനിക്കുന്നുള്ളത് ഭയങ്കര സങ്കടത്തോടെ ആയിരിക്കും ഇവരുടെ ഉള്ളിലെല്ലാം ഇരിക്കുക. ഇനി നമുക്ക് കുറച്ച് ചന മസാല കഴിച്ചാലോ? നല്ല രസമാണ്. കഴിച്ചിട്ടുണ്ടോ ആരെങ്കിലും? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ചന മസാല. എവിടെ ചെന്നാലും ഉത്സവപ്പറമ്പിൽ ചന മസാല കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ വാങ്ങിച്ച് കഴിക്കും. ചന മസാല ഇഷ്ടമില്ലാത്തവരൊന്നും ഉണ്ടാവില്ല. മിക്കവർക്കും തന്നെ ഇപ്പം ഇങ്ങനത്തെയുള്ള ടേസ്റ്റുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനൊരു ഓളത്തിന് ചോദിച്ചെന്നേ ഉള്ളൂ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാണോ, കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ കേട്ടോ. അങ്ങനെ ദേ ഇവിടെ നോക്കിയേ, ഒരുത്തൻ്റെ ബഹളം കണ്ടപ്പോൾ ഞാൻ എൻ്റെ മോനെ ഓർത്തു പോയി കേട്ടോ. കാരണം കളിപ്പാട്ടക്കട കണ്ടു കഴിയുമ്പം മറ്റേ കാന്തത്തിനെ ഇരുമ്പ് കണ്ടതുപോലെയാണ് അങ്ങോട്ടൊരാകർഷണം. പിന്നെ നമ്മുടെ ചോളം നല്ല സ്വീറ്റ് കോൺ ഇങ്ങനെ വേവിച്ച് അതിൻ്റെ പുറത്തേക്ക് നല്ല മുളകും നാരങ്ങാ നീരും ഒക്കെ കൂടെ ചേർത്ത് തേച്ചൊരു തരക്കമുണ്ട്. എന്ത് നല്ല ടേസ്റ്റാണെന്നറിയാമോ? അത് കഴിക്കാൻ നേരത്തുള്ളൊരു പ്രത്യേക ഫ്ലേവറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കഴിച്ചത്, എങ്കിലും ഞാൻ ഇന്ന് തന്നെ അതിൻ്റെ ഫാനായി മാറിയിട്ടുണ്ട് കേട്ടോ.
ഇതിങ്ങനെ കടിച്ചാണ് തിന്നേണ്ടതെന്നാണ് എനിക്ക് കിട്ടിയ ഒരു ഉപദേശം. അപ്പോൾ ഈ ഒരു ഐറ്റം ഇങ്ങനെ നല്ല ചൂടോടെ വാങ്ങിച്ച് ഈ മുളകിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ആയിട്ട് ഇങ്ങനെ കടിച്ച് തിന്നുമ്പോൾ ഉള്ള രസം പറഞ്ഞറിയിക്കേണ്ട, കഴിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാമായിരിക്കും. ഇനി കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് വാങ്ങി കഴിച്ചു നോക്കാം കേട്ടോ, കിഡിലൻ ഐറ്റമാണേ. അതുകൊണ്ട് ഇതേ ഇഷ്ടംപോലെ ആൾക്കാർ ഇത് വന്ന് വാങ്ങിച്ച് കഴിക്കുന്നുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ഉത്സവ പറമ്പിൽ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ഇതൊന്നും അറിയാതെ ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളൊന്നും അറിയാതെ അമ്മമാരുടെയും അച്ഛന്മാരുടെയൊക്കെ കയ്യും പിടിച്ച് കളിപ്പാട്ടം വാങ്ങാനായിട്ട് കരഞ്ഞ് ബഹളം വെച്ച് കൂവി കരഞ്ഞുകൊണ്ട് നടക്കുന്ന കുഞ്ഞുമക്കളുമൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ശരിക്കും ഒരു ഉത്സവ പറമ്പിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വിവിധ സാഹചര്യങ്ങളിൽ നിന്നുള്ള വിവിധ കാഴ്ചകൾ കാണാൻ പറ്റും എന്നുള്ളത് മറ്റൊരു കാര്യം കൂടെയാണ് അല്ലേ? അപ്പോൾ എല്ലാം ഒരു ജീവിതത്തിൻ്റെ നേർക്കാഴ്ച കൂടെയാണല്ലോ. അങ്ങനെ സ്വന്തം ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ള വ്യഗ്രതയിലുള്ള ഒരുപാട് മനുഷ്യർ, അതുപോലെ തന്നെ ജീവിതം ആസ്വദിച്ച് ജീവിക്കുന്ന കുറേ മനുഷ്യർ, അതുപോലെയാണെങ്കിലോ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വന്ന് കുറച്ച് നിമിഷത്തേക്കെങ്കിലും കഴിഞ്ഞുപോയ കാര്യങ്ങളും സങ്കടങ്ങളും വ്യഥകളും ടെൻഷനുകളൊക്കെ മാറ്റിവെക്കാൻ ആഗ്രഹിക്കുന്ന കുറേ മനുഷ്യരും. അതുകൊണ്ട് തന്നെയായിരിക്കും അല്ലേ ഇങ്ങനെയുള്ള അവസരങ്ങളെ നമ്മൾ ഉത്സവങ്ങളെന്നൊക്കെ വിളിക്കുന്നത്. ഉത്സവം എന്ന് പറയുന്നത് എല്ലാ സന്തോഷത്തിൻ്റെ പ്രതീകം തന്നെയാണല്ലേ. അപ്പം നമ്മളെല്ലാവരും ഇതുപോലെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് ചെല്ലുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം നിറയുന്ന കാഴ്ചകളും അതുപോലെ അനുഭവങ്ങളൊക്കെ കിട്ടുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ ടെൻഷനുകളും ഇങ്ങനെ അലിഞ്ഞില്ലാണ്ടായി പോകും. നമ്മൾ മറന്നേ പോകും നമ്മളെ തന്നെ കുറേ നിമിഷങ്ങളിലേക്ക് അല്ലേ. അപ്പം ഇതൊക്കെയാണ് ഒരു ഉത്സവ കാഴ്ചകൾ നമുക്ക് തരുന്ന ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നല്ല തിരക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യലൊന്നും നടക്കത്തില്ല, ഒടുക്കത്തെ തിരക്കായി കേട്ടോ. അപ്പോൾ വെറുതെ ഒരിക്കലും വീട്ടിലിരിക്കാതെ കിട്ടുന്ന അവസരങ്ങളെല്ലാം ഇതുപോലെ നല്ല നല്ല കാഴ്ചകൾ കാണാനും അതുപോലെ നല്ല നല്ല അനുഭവങ്ങളിലേക്ക് പോകാനും ഒക്കെ ശ്രമിക്കുക. എല്ലാവർക്കും എല്ലാവിധ ഉത്സവാശംസകളും നേരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾ കാണുന്നത് ഇതെല്ലാം കഴിഞ്ഞിട്ടാണെന്ന് പറഞ്ഞല്ലോ, നമ്മളൊരു ബാഗും കൂടെ വാങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ ഈ കണ്ട കടച്ചാതി വാങ്ങിച്ച സാധനങ്ങളെല്ലാം നമ്മുടെ ബാഗിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഉത്സവത്തിന് കാണാം. അപ്പോൾ ഈ മുല്ലയ്ക്കൽ ചിറപ്പ് മിസ്സായിട്ടുള്ള ആൾക്കാരെല്ലാവരും അടുത്ത മുല്ലയ്ക്കൽ ചിറപ്പ് തീർച്ചയായിട്ടും വന്ന് എക്സ്പീരിയൻസ് ചെയ്യും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നമുക്ക് പിരിഞ്ഞാലോ. അപ്പോൾ എല്ലാവർക്കും ബൈ.